എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താ പറയേണ്ടത്, പറഞ്ഞു പോകുന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇപ്പം ചെയ്യാൻ കാരണം. ഞാൻ ഈ സന്ദീപ് വാര്യർ ഒരു പ്രസംഗം കേട്ടു. അതായത് BJPക്കാരെയൊക്കെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം. അപ്പം ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതിലും വലിയ ആൾക്കാർ BJP വിട്ടു പോയിട്ടുണ്ട്. OK Vasu മാഷ്, അതുപോലെ തന്നെ ഈ അശോകൻ, ഇവരൊക്കെ പോയിട്ട് BJPക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായത്? സംഘത്തിന് എന്ത് നഷ്ടമാണ് ഉണ്ടായത്? എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വന്നു. അതുപോലെ തന്നെ മുരളീധരന്റെ പെങ്ങള് പത്മജ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് അല്ലേ? അന്നേരം നമ്മളെന്താ നിങ്ങളെ കൊണ്ട് പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ മറുകണ്ഠം ചാടുന്നത് നല്ലൊരു കാര്യമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും ഇത് പറഞ്ഞു പോയതാണ്, പറയാതിരിക്കാൻ നമുക്കാവുകയില്ല. കാരണം കുറ്റം പറയുന്നത് കേൾക്കുമ്പം രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല സുഹൃത്തെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. അഖിലേന്ത്യാ പ്രചാരകൻ എന്ന് വിശേഷിക്കുന്ന സുധീഷ് മിന്നി CPM-ലേക്ക് പോയ സമയത്ത് ഒരുപാട് CPM സുഹൃത്തുക്കൾ കളിയാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഓ, അന്ന് എന്തൊക്കെയായിരുന്നു ഇവിടെ, വെള്ളരിക്ക പട്ടണം, മലമ്പാമ്പ്, ഓലപ്പാമ്പ്, ഇതൊക്കെ കാണിച്ചിട്ട് RSSനെ അങ്ങ് ഇല്ലാതാക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം ഈ അടുത്ത് ദേശാഭിമാനിയിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും നോട്ടീസ് പതിച്ചൊരു ഇത് കണ്ടു. ലോൺ എടുത്ത സമയത്ത് തിരിച്ചടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് 18 ലക്ഷം ജപ്തിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു സുധീഷ് മിന്നിയുടെ വീടും. ഇത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇതില്ലാത്തതാന്ന് പറയേണ്ട, പേപ്പറിൽ വന്നൊരു കാര്യമാണ്. അപ്പം അത്രക്കേ ഉള്ളൂ. അപ്പം എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം 3-4 ദിവസങ്ങൾക്ക് അയാളെ തല പൊന്തിച്ച് അവിടെ ഇരുത്തും. പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ അതങ്ങ് കെട്ടടങ്ങും. ഇപ്പം പാലക്കാടിന്റെ എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള എലക്ഷന്റെ ഒരു ചൂടല്ലേ നിങ്ങളൊക്കെ കാണിക്കുന്ന കോൺഗ്രസ്സുകാരെ, അല്ലേ? അതേ, ഈ വാര്യരെയൊക്കെ തലക്ക് പിടിച്ച് മേലെ അവിടെ ഇരുത്തും. ആടടാ കൊച്ചുരാമ, ആടടാ കൊച്ചുരാമ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, നമ്മളൊക്കെ ഇവിടെ തന്നെ കാണും, എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ കാണും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടൊന്നല്ല, നഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. ഒരു നഷ്ടവുമില്ല, ഒരു പുല്ല് പോലും, ഒരു പുല്ലിന്റെ വില പോലും ഉണ്ടാവില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾ സംഘത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരാൾ നേതാവല്ല സംഘത്തിൽ. ആരാ നേതാവ്? ആരുമല്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവത് ധ്വജത്തിനെയാണ്, ആണല്ലോ അല്ലേ? ഒരു ശാഖയിൽ പോയ ഒരാൾക്കും ഒരു പാർട്ടിയിലേക്ക് കൂടുവിട്ട് കൂട് മാറി പോകാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. യഥാർത്ഥ സ്വയം സേവകനാണെങ്കിൽ ഒരിക്കലും പറ്റില്ല.
ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞാൽ സന്ദീപ് ജി എന്ന് വിളിച്ച വായി കൊണ്ട് വേറെന്തെങ്കിലും വിളിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കുന്ന, നല്ല രീതിയിൽ TV ഷോകളിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തി എന്ന നിലയിൽ ആദ്യമൊക്കെ ബഹുമാനം ഉണ്ടായിരുന്നു. ഇപ്പം ആ ബഹുമാനമൊക്കെ പോയി. ഇപ്പം ഒരു എന്താ പറയേണ്ടത്, ഒരു ഒന്നിനും കൊള്ളാത്തെന്ന് നമുക്ക് പറയാം, അങ്ങനെയാന്ന്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇനിയും ഒരുപാട് ആൾക്കാർ BJP വിട്ട് CPM-ലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ചേക്കേറാം, ഇന്ന് ഭൂകമ്പം ഉണ്ടാവും, നാളെ ഭൂകമ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പോസ്റ്റ് ഇടുന്നുണ്ട്. ഒന്നും നടക്കൂല, ഒന്നും നടക്കാനോട്ട് പോകുന്നുമില്ല. ഇതൊക്കെ വെറും നിങ്ങളെ വ്യാമോഹം മാത്രമാണ്. മനസ്സിലായിനല്ലോ? നിങ്ങൾ ആദ്യം വലിയ വായിൽ പറഞ്ഞു ഓക്കെ വാസുമാഷും എ അശോകനൊക്കെ CPM-ലേക്ക് പോകുമ്പോൾ ഇവിടെ എന്തായിരുന്നു ഓലപ്പടക്കം പൊട്ടിക്കല്, ഒന്നും പറയണ്ട, ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു. ഇന്ന് എവിടെ എത്തി സുഹൃത്തുക്കളെ? എവിടെയും എത്തിയിട്ടില്ല. എവിടെ പോയി ഓക്കെ വാസുമാഷ്? എവിടെ പോയി അശോകൻ? എവിടെ പോയി മിന്നിച്ചേട്ടൻ? വന്ന ആൾക്കാരൊക്കെ ഒരു ധർമ്മടത്തിലെ ഒരു സുബഹ് എന്ന് പറഞ്ഞ അവരെയൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. അതാണ് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിരുന്നല്ലോ അല്ലേ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വന്ന് കമൻ്റ് ഇടാം. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു സ്വാഗതം സുസ്വാഗതം, സന്ദീപ് വാര്യരോട് കൂടെ സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടാഗ് ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ ആവശ്യത്തിന്? ഞാനെല്ലാം ഒറ്റ അച്ഛന് ജനിച്ചതാണ്, ഒരു തന്തയ്ക്ക് ജനിച്ചതാണ്. മനസ്സിലായിനല്ലോ? ഇത് വേണമെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചോ. ഓക്കെ, അപ്പം ഇന്നത്തേക്ക് ഇത്ര മതി. നമസ്കാരം.